പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുൻ പ്രസിഡന്റ് സി ഗോപാലൻ വീണ്ടും മത്സരിക്കും. സിപിഎം വിട്ടുവന്ന ശാലിനിയും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. 1997-ന് ശേഷം ആദ്യമായാണ് എല്ലാ സീറ്റിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതെന്ന് മണ്ഡലം president doctor K S Jayakumar, vice president Ranjith, Kalluvazhi Sankaranarayanan, INTUC മണ്ഡലം പ്രസിഡന്റ് സുര കാളിമാത എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൂക്കോട്ടുകാവ് പഞ്ചായത്തിലേക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഇത്തവണ 14 വാർഡുകളാണ്. 14 വാർഡുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരത്തെ നേരിടുന്നത്. എല്ലാ വാർഡിലും അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും പുതുമുഖങ്ങളും ചെറുപ്പക്കാരും പ്രായമായ ആളുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല വിജയ പട്ടിക ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി അനിത ആണ് പേര്, രണ്ടാം വാർഡ് വി സി ഉണ്ണികൃഷ്ണൻ, മൂന്നാം വാർഡ് സന്തോഷ്, നാലാം വാർഡ് I T Shanthakumari, അഞ്ചാം വാർഡ് ഞാൻ തന്നെയാണ് ജയകുമാർ ശ്രീപാദമുണ്ണി, ആറാം വാർഡ് രമേശ് നെടുങ്ങാട്ടുതൊടി, ഏഴാം വാർഡ് രജിത, എട്ടാം വാർഡ് ശ്രീനിവാസൻ, ഒമ്പതാം വാർഡ് ശ്രീ ഗോപാലൻ, 10-ാം വാർഡ് ശാലിനി, 11-ാം വാർഡ് കെ പി നാരായണൻകുട്ടി, 12-ാം വാർഡിൽ സൗമ്യ മോഹൻ, 13-ാം വാർഡിൽ രുക്മിണി, 14-ാം വാർഡിൽ സിന്ധു തച്ചങ്ങാട്. ഇങ്ങനെ 14 വാർഡുകളിലേക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. പിന്നെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് പി രാജൻ, രാജേട്ടൻ എന്ന് പറയുന്ന കല്ലൂരി രാജൻ എന്ന് പറയുന്ന പി രാജൻ. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ ലിസ്റ്റ് വരുന്നുള്ളൂ. 1997-ലാണ് ഐക്യജനാധിപത്യ മുന്നണി എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ കൈപ്പത്തി ചിഹ്നത്തിൽ നിർത്തി മത്സരിച്ചത്. അന്ന് ഏകദേശം 8 വാർഡുകളിൽ 5 വാർഡ് നേടിക്കൊണ്ട് പാർട്ടി ഭരണം കിട്ടി. അങ്ങനെ 5 വർഷം മുന്നോട്ട് പോയതാണ്. അതുപോലെ തന്നെ ഇത്തവണ 14 വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈപ്പത്തി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
വാർഡ് 1 പകരാവൂരിൽ എം സി അനിത, 2 കിണാശ്ശേരി വി സി ഉണ്ണികൃഷ്ണൻ, 3 കല്ലുവഴി എം സന്തോഷ്, 4 താനാക്കൽ I T Shanthakumari, 5 Pariyanampatta Sreepadam Unni, 6 Kattukulam Ramesh Nedungattutodi, 7 Thannikkunnu P Rajitha, 8 Pookkottukavu school P P Sreenivasan, 9 Pookkottukavu C Gopalan, 10 Vazhoor Shalini, 11 Munnurkode K P Narayanankutty, 12 Munnurkode health centre Soumya Mohan, 13 Munnurkode school K Rukmini, 14 Alumkulam Sindhu Thachangad, P Rajan Pookkottukavu ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും ആണ്.